നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം നമ്മുടെ ചർമ്മമാണ് എന്ന് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ചർമ്മത്തെ ബാധിക്കുന്ന ഏതൊരു രോഗത്തെയും അവസ്ഥയും ചർമ്മരോഗമെന്ന് വിളിക്കുന്നു. എന്നിരുന്നാലും ചർമ്മരോഗങ്ങളും ചികിത്സകളും അവയുടെ കാരണങ്ങളും ആശ്രയിച്ച് ലക്ഷണങ്ങളിലും തീവ്രതയിലും വളരെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. കേവലം തൊലിപ്പുറത്തുണ്ടാകുന്ന ഒരു രോഗം എന്നതിനപ്പുറം ശരീരത്തെ ബാധിക്കുന്ന ആരോഗ്യക്കുറവിൻ്റെ ലക്ഷണമായിട്ട് വേണം ചർമ്മരോഗങ്ങളെ കാണാൻ. Skin Disease ഉള്ളവരിൽ ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, കൊളസ്ട്രോൾ, തൈറോയിഡ് രോഗങ്ങൾ, സന്ധിവാത രോഗങ്ങൾ, ആസ്മ തുടങ്ങിയ അസുഖങ്ങൾ കൂടി ഉണ്ടാകുന്നത് സാധാരണമാണ്. ജീവിതശൈലിയിലെ അപാകതകൾ കൊണ്ട് പ്രതിരോധശേഷി നഷ്ടപ്പെട്ട് ഇൻഫ്ലമേഷൻ കൂടുന്നതാണ് ഒട്ടുമിക്ക ത്വക്ക് രോഗങ്ങളുടെയും അടിസ്ഥാന കാരണം. ചർമ്മത്തിലെ നിറവ്യത്യാസം, ചൊറിച്ചിൽ, നീറ്റൽ, തടുപ്പ്, തൊലി പോയി വെള്ളമൊലിക്കുക എന്നിവയാണ് സാധാരണ കാണുന്ന ത്വക്ക് രോഗങ്ങളുടെ മുഖ്യ ലക്ഷണങ്ങൾ. നമ്മുടെ പ്രതിരോധശേഷി നഷ്ടമാകുന്നതിനുള്ള കാരണങ്ങൾ കണ്ടെത്തി അതിനെ ക്രമപ്പെടുത്തിയാൽ ഇത്തരം ചർമ്മരോഗങ്ങളെ നമുക്ക് പരിഹരിക്കുന്നതിന് സാധിക്കും.